സംഭവങ്ങൾ അങ്ങനെ ഉണ്ടായിക്കൊണ്ടിരുന്നതിനിടയിലാണ് പോളും ഞാനും എം എ പരീക്ഷ പാസ്സായത്. കോളേജിൽ നിന്ന് വിടും മുമ്പ് തന്നെ മിസ്റ്റർ പോൾ ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ക്ലാസ്സോടുകൂടി എം എ ബിരുദം നേടി. താൻ ഉദ്ദേശിച്ചിരുന്നിടത്തോളം ഒരുക്കത്തിന് കഴിയാതിരുന്നതിനാൽ വിജയത്തിന്റെ നിലവാരം പ്രതീക്ഷിച്ച അത്ര പൊന്തിയില്ല എന്നൊരു ഖേദം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. എന്നാലും ഇംഗ്ലീഷ് സാഹിത്യത്തെക്കുറിച്ചുള്ള അറിവിലും ആവേശത്തിലും അദ്ദേഹത്തെ അതിശയിക്കത്തക്ക ഒരു പ്രൊഫസർ അന്ന് കേരളത്തിലുണ്ടായിരുന്നില്ലെന്ന് പറയാൻ എനിക്ക് ഒരു ശങ്കയുമില്ല. എം എക്കുള്ള എൻ്റെ പരിശ്രമം മറ്റൊരു മാതിരിയായിരുന്നു. ഫിസിക്സിൽ എം എ ബിരുദം നേടണമെന്ന് കരുതിയാണ് അധ്യാപക ജീവിതം ആരംഭിച്ചതെന്ന് നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ടല്ലോ. ഫിസിക്സ് ഓണേഴ്സിന് പാഠപരിപാടിയില്ലാതിരുന്ന കോളേജിൽ ജോലി ചെയ്തുകൊണ്ട് എം എക്ക് ഒരുങ്ങുവാൻ സാധ്യതയില്ലായിരുന്നു. സെന്റ് തോമസ് കോളേജിൽ ബി എക്ക് സബ്സിഡറി ഫിസിക്സ് ഉണ്ടായിരുന്ന സ്ഥിതിക്ക് അവിടത്തെ പ്രൊഫസറുടെ മേൽനോട്ടത്തിൽ പ്രാക്ടിക്കൽ വർക്ക് കുറേയൊക്കെ ചെയ്തു. പിന്നീട് തൃശ്ശിനാപ്പള്ളിയിൽ പോയി ഒരു കൊല്ലത്തെ കോഴ്സ് കഴിച്ച് പരീക്ഷയ്ക്കിരുന്ന് കളയാം എന്ന ഒരു ലാക്കുണ്ടായിരുന്നു എനിക്ക്. പക്ഷെ പ്രൊഫസർ രാമയ്യരും ഞാനും തമ്മിൽ വേണ്ടത്ര പൊരുത്തമില്ലായിരുന്നതിനാൽ ആ ലാക്കും തെറ്റിപ്പോയി. പിന്നെന്തു വേണ്ടു എന്നാലോചിച്ചിരിക്കെ മദിരാശി സർവകലാശാലക്കാർ ഇന്ററിനും ബി എക്കും രണ്ടാം ഭാഗത്തിൽ ഭാരതീയ ഭാഷകൾ നിർബന്ധമാക്കുകയും ആ ഡിപ്പാർട്ട്മെന്റിന്റെ തലവൻ ഒരു എം എക്കാരനായിരിക്കണമെന്ന് ശഠിക്കുകയും ചെയ്തു. അന്ന് കൊച്ചി രാജ്യത്ത് മലയാളത്തിലും സംസ്കൃതത്തിലും ഒന്നിച്ച് എം എ ബിരുദം നേടിയവർ ഇല്ലായിരുന്നു. ഫിസിക്സിന് എം എക്ക് പോകാൻ സാധ്യതയില്ലാതെ വിഷമിച്ചുകൊണ്ടിരുന്ന എന്നെ വിളിച്ച് പ്രിൻസിപ്പാൾ പറഞ്ഞു, മലയാളത്തിനും സംസ്കൃതത്തിനും ഉപരിപഠനം നടത്തി എം എ പാസ്സായാൽ ഡിപ്പാർട്ട്മെന്റ് അധ്യക്ഷനായി അവരോധിക്കാമെന്ന്. ഗത്യന്തരമില്ലാത്തതിനാൽ ഞാൻ ആ നിർദ്ദേശത്തിന് വിധേയനായി. ടു ലാംഗ്വേജ് എം എ എന്നൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു അക്കാലത്ത്. മലയാളവും സംസ്കൃതവും വേണം എം എക്കെന്ന് പ്രിൻസിപ്പാൾ അച്ഛൻ പറഞ്ഞിരുന്നതിനാൽ ഞാൻ ആ ഗ്രൂപ്പിൽ എം എക്ക് ചേരാൻ തീർച്ചയാക്കി. എന്തെല്ലാം എങ്ങനെയെല്ലാമാണ് പഠിക്കേണ്ടതെന്ന് ഉപദേശിക്കാൻ ആരെയും കണ്ടുകിട്ടിയില്ല. രണ്ട് ഭാഷയിലും ഏതാണ്ടൊരു പിടിപാടുണ്ടായിരുന്നുവെന്ന് ഇരുന്നാലും എം എ പരീക്ഷയ്ക്ക് എഴുതാൻ അത്രയും പഠിപ്പ് പോരായിരുന്നു, സംസ്കൃതത്തിൽ വിശേഷിച്ചും. സിലബസ് നോക്കി തന്നെത്താൻ പഠിച്ചാൽ സംസ്കൃതത്തിന്റെ കാര്യത്തിൽ പോരെന്ന് പലരും എന്നെ ഭീഷണിപ്പെടുത്തി. കഴിയുമെങ്കിൽ ഗുരുമുഖത്ത് നിന്ന് തന്നെ സംസ്കൃതം പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. നല്ല വ്യുൽപ്പത്തിയുള്ള ഒരു സംസ്കൃത പണ്ഡിതനെ കണ്ടുപിടിക്കാൻ കുറേയേറെ പ്രയാസപ്പെടേണ്ടി വന്നു. ഒടുവിൽ ആ സുപ്രസിദ്ധ പണ്ഡിതൻ ശ്രീ പി എസ് അനന്തനാരായണ ശാസ്ത്രികളുടെ സഹോദരൻ ശ്രീ പി എസ് സുബ്ബരാമ പട്ടരെയാണ് കണ്ടുകിട്ടിയത്. പരീക്ഷ എഴുതി പ്രത്യേകിച്ച് ഡിഗ്രിയോ ബിരുദമോ കൈക്കലാക്കിയിട്ടില്ലായിരുന്നു അദ്ദേഹം.
പ്രൈവറ്റായി ചുരുക്കം ചിലരെ സംസ്കൃതം പഠിപ്പിച്ച് ടൗണിൽ തന്നെ താമസിക്കുകയായിരുന്നു അന്ന്. ദിവസേന രാവിലെയോ വൈകുന്നേരമോ അദ്ദേഹത്തിന്റെ മഠത്തിൽ പോയി വേണ്ടിയിരുന്നു പഠിക്കാൻ. പരീക്ഷയ്ക്കുള്ള എല്ലാ ഗ്രന്ഥങ്ങളും അദ്ദേഹത്തോട് പഠിക്കാം എന്നല്ലായിരുന്നു വ്യവസ്ഥ. ശരിയായ ഭാഷാ വ്യുൽപ്പത്തിക്ക് ഇന്നതെല്ലാമാണ് വേണ്ടതെന്ന് അദ്ദേഹം അങ്ങ് നിർദ്ദേശിച്ചു. ഞാനത് അംഗീകരിക്കുകയും ചെയ്തു. വ്യാകരണത്തിൽ കൗമുദി, അലങ്കാരത്തിൽ കാവ്യപ്രകാശം, ഉപനിഷത്തിൽ ഛാന്ദോഗ്യം, ഋഗ്വേദത്തിൽ കുറെ സൂക്തങ്ങൾ എന്നിങ്ങനെയാണ് അദ്ദേഹം നിർദ്ദേശിച്ച പാഠപരിപാടി. കോളേജിൽ ഒരു അധ്യാപകനായിരുന്ന സ്ഥിതിക്ക് നിലത്തിരുന്ന് പഠിക്കാൻ ശഠിച്ചില്ല അദ്ദേഹം. ഒരു മേശയും കസാലയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മഠത്തിൽ. വേഗത്തിൽ എനിക്ക് വേണ്ടി ഒരു സ്റ്റൂളും ഉണ്ടാക്കി. അതിന്മേലിരുന്ന് കൗമുദി പാഠം ആരംഭിച്ചപ്പോഴേക്കും മറ്റൊരു കലാപം ഉണ്ടായി. തൊട്ടരികെ ജ്യോതിഷത്തിലും മറ്റും നല്ല പിടിപ്പുള്ള ഒരു ശാസ്ത്രികൾ താമസിച്ചിരുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ അദ്ദേഹം മറിഞ്ഞു വശായി. ഞാൻ ശ്രീ സുബ്ബരാമ ഭട്ടരുടെ പക്കൽ പോയി കൗമുദി തൊട്ട് വേദം വരെ പഠിക്കാൻ തുടങ്ങിയ കാര്യം. ഒരു നസ്രാണിയെ മഠത്തിനുള്ളിൽ കയറ്റിയിരുത്തി ഛന്ദസ്സുകൾ വരെ പഠിപ്പിക്കുക എന്ന് വെച്ചാൽ ആ പ്രദേശത്തിനു മുഴുവൻ പാതിത്യം പറ്റിപ്പോകും എന്നായിരുന്നു ശാസ്ത്രികളുടെ വാദം. ശ്രീ സുബ്ബരാമ ഭട്ടരുടെ യാഥാസ്ഥിതികത്വം അവിടത്തോളം എത്തിയിരുന്നില്ല. സാമൂഹ്യ ജീവിതത്തിന്റെ പോക്കനുസരിച്ച് കുറച്ചൊക്കെ നീക്കുപോക്കാകാമെന്ന് ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. ആ ലിബറലിസത്തിൽ അദ്ദേഹം നല്ലപോലെ ഉറച്ചു നിന്നിരുന്നു താനും. ഒരു ദിവസം രാവിലെ മഠത്തിൽ ചെന്നപ്പോൾ ഞാൻ കണ്ടത് പിൻകുടുംബകളുടെ ഒരു മേഷയുദ്ധമാണ്. ചുറ്റും ആളുകൾ കൂടിയിരുന്നു. ഞാൻ അല്പം അന്താളിച്ചു പോയി. ഏതാനും നിമിഷത്തിനുള്ളിൽ എനിക്ക് മനസ്സിലായി ആ കോലാഹലത്തിന്റെ കാരണം. ഗുരുപത്നി നിർദ്ദേശിച്ചതനുസരിച്ച് ഞാൻ സമരരംഗത്ത് ചാടി വീണ് ബലിയാടാകാൻ നിൽക്കാതെ തിരിച്ചു പോന്നു. വേറെ ഗുരുവിനെ തേടേണ്ടി വരുമോ എന്ന് സംശയിക്കാതെ ഇരുന്നില്ല. പക്ഷേ രണ്ടാം ദിവസം അറിവ് കിട്ടി, പരിപാടി അനുസരിച്ച് പഠിപ്പ് തുടരാമെന്ന്. അന്നു തൊട്ട് അവിടെ പോയിരുന്നത് ആ ജ്യോതിഷക്കാരൻ ശാസ്ത്രികളെ പേടിച്ചുകൊണ്ടാണ്. യദൃച്ഛയാ വല്ല ദിവസവും മഠത്തിൽ കയറും മുമ്പ് അദ്ദേഹത്തെ കണ്ടുപോയാൽ ഞാൻ തിരിച്ചു പോരുമായിരുന്നു. കൗമുദിയിൽ ലൗകിക സംസ്കൃതത്തെ സംബന്ധിച്ചുള്ള ആയിരത്തി അഞ്ഞൂറിൽ പരം സൂത്രങ്ങൾ പഠിച്ചു കഴിഞ്ഞപ്പോൾ മാസം ആറായി. ആ പഠിപ്പ് സംസ്കൃതത്തിന്റെ അടിത്തറ ഉറപ്പിച്ചു കെട്ടുന്നതിലേക്ക് വളരെയേറെ ഉപകരിച്ചു എന്നിരുന്നാലും പരീക്ഷയ്ക്ക് അതൊന്നും വേണ്ടതില്ലായിരുന്നു. ഇംഗ്ലീഷ് തർജ്ജമകളുടെ സഹായത്തോടു കൂടിയോ മറ്റോ പാഠ്യപുസ്തകങ്ങളെല്ലാം വായിച്ച് പഴയ ചോദ്യങ്ങളുടെ വെളിച്ചത്തിൽ ഉത്തരങ്ങൾ സ്വരൂപിച്ച് ഒരുങ്ങിയാൽ മതിയായിരുന്നു പരീക്ഷയ്ക്ക്.
പക്ഷെ സുബ്ബരാമ ഭട്ടരുമായി അഭിജാത പാരമ്പര്യമനുസരിച്ച് അങ്ങനെ പഠിച്ചും ചർച്ച ചെയ്തും പോയിക്കൊണ്ടിരുന്നതിനിടയ്ക്ക് പരീക്ഷയെ മാത്രം ലാക്കാക്കിക്കൊണ്ടുള്ള പഠിപ്പിൽ ഞാൻ അലസനായിപ്പോയി. വടക്കേ ഇന്ത്യയിൽ നിന്നും വന്നിരുന്ന സംസ്കൃത മാസികകളിലും മറ്റും ലേഖനങ്ങൾ എഴുതി തെളിയാനായി എനിക്ക് ഉത്സാഹം. ഗുരുനാഥൻ അതിനെ പ്രോത്സാഹിപ്പിച്ചുമിരുന്നു. വ്യാകരണത്തിന്റെ ഉപരിഘട്ടങ്ങളിലേക്കും സായണന്റെ വ്യാഖ്യാനത്തോടുകൂടി ഋഗ്വേദ സൂത്രങ്ങളിലേക്കും കടന്നപ്പോൾ ഞങ്ങൾ തമ്മിൽ തർക്കത്തോട് തർക്കമായി. രണ്ടും കൽപ്പിച്ച് പണം കെട്ടിയിരുന്നുവെങ്കിലും അക്കൊല്ലം പരീക്ഷ എഴുതാൻ മടിയായിരുന്നു. പിന്നെ വേറെ ചിലർ നിർബന്ധിക്കുകയാൽ പോയിരുന്ന് എഴുതി. ടെക്സ്റ്റുകളെല്ലാം നല്ലപോലെ നോക്കിയിട്ടില്ലായിരുന്നതിനാൽ ഒടുവൊടുവായപ്പോൾ എഴുത്തു മതിയാക്കി ഞാൻ തിരിച്ചു പോന്നു. അക്കുറി തോറ്റുവെന്ന് പറയേണ്ടതില്ലല്ലോ. പിറ്റേ കൊല്ലമാണ് ശരിക്ക് തയ്യാറായി പരീക്ഷയ്ക്ക് എഴുതിയത്, മദ്രാശിയിൽ വെച്ച്. അത്തവണ ജയിക്കുകയും ചെയ്തു. ഈ പഠിപ്പിൽ എന്നോട് ഒന്നിച്ചുണ്ടായിരുന്ന ശ്രീമാന്മാർ ഗോപാലൻ നായർ, രാമസ്വാമി അയ്യർ തൊട്ടുള്ളവർ പിന്നീടേ പാസ്സായുള്ളൂ. ടു ലാംഗ്വേജസ് എം എ അത്രയ്ക്ക് ഉയർന്ന ഒരു പരീക്ഷയായിരുന്നുവെന്ന് പറഞ്ഞുകൂടാ. അതിൽ പാസ്സായാൽ ഉടനെ ജോലി കിട്ടുമെന്ന ഒരു നില അന്നുണ്ടായിരുന്നതിനാൽ അതിൻ്റെ സൂത്രധാരന്മാരായിരുന്ന പരീക്ഷകന്മാർ കൈക്കൊണ്ടിരുന്ന ഒരു പ്രത്യേക നയം കൊണ്ടാണ് ആ പരീക്ഷയ്ക്ക് വിലയേറിയത്. മറ്റോരോ പ്ലാൻ ഉള്ളിൽ കണ്ട് ജയാപജയങ്ങളെ നിയന്ത്രിക്കുന്ന വിദ്യ ഉയർന്ന പരീക്ഷകളെ സംബന്ധിച്ചിടത്തോളം ഇന്നും ഏറെക്കുറെ ഉണ്ടെന്ന് വേണം പറയാൻ. ഓരോ പരീക്ഷന്റെയും കഴിവിനെ ആ കലുഷബുദ്ധ്യാ വിലയിരുത്തി ജയാപജയങ്ങളെ നിർണയിക്കാനുള്ള തൻ്റേടവും കുലീന മനസ്സും നമ്മുടെ പരീക്ഷകന്മാരിൽ കുറെ പേർക്ക് ഇനിയും ഉണ്ടാകേണ്ടതായിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ ഇത്രയും പറയുന്നത് അന്ന് ആ പരീക്ഷയിൽ എനിക്കുണ്ടായ അനുഭവം വെച്ച് മാത്രമല്ല, പിന്നീട് പല പതനങ്ങളിലും പരീക്ഷകനായിരിക്കുവാൻ കഴിഞ്ഞിട്ട് എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ കൂടി ഈ നിഗമനത്തിന് ഉപോദ്ബലകമാണ്. എൻ്റെ സംസ്കൃത അധ്യയനത്തിൽ തുടക്കത്തിലേ വാശി പിടിച്ച് ഞാൻ കൈക്കൊണ്ട ഒരു പരിപാടിയുണ്ട്. കോളേജ് ലൈബ്രറിയിൽ അന്നുണ്ടായിരുന്ന സംസ്കൃത കൃതികളെല്ലാം തന്നെ യാതൊരു പരാശ്രയവുമില്ലാതെ വീണ്ടും വീണ്ടും വായിച്ച് സമഗ്രമായി മനസ്സിലാക്കുക എന്നതായിരുന്നു അത്. പരാശ്രയം ഒട്ടുമരുത് എന്ന് നിശ്ചയിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത് അന്ന് കോളേജിന്റെ മേഖലയിൽ സംസ്കൃതത്തിന്റെ സമ്രാട്ടുകളായി വിലസിയിരുന്ന പണ്ഡിതന്മാർക്ക് ഒക്കെ തന്നെ എൻ്റെ സംസ്കൃത അധ്യയനത്തോടുണ്ടായിരുന്ന നീരസമാണ്.
എന്റെ ശ്രമം പരാജയത്തിലേ കലാശിക്കൂ എന്നവർ പല വഴിക്കും ഭീഷണിപ്പെടുത്തിയിരുന്നു താനും. ഒറ്റയ്ക്കങ്ങനെ വായിച്ച് വായിച്ച് സംസ്കൃതത്തിന്റെ സാമ്രാജ്യം വെട്ടിപ്പിടിക്കാനുള്ള എന്റെ ആ രാപകലില്ലാതുള്ള പരിപാടിക്കിടയിൽ ചില ചില ഗ്രന്ഥങ്ങൾ പതിനേഴു തവണ ഉരുവിട്ടിട്ടുണ്ട്. വാശി പിടിച്ച് അത്രയും പാഴ്വേല ചെയ്യേണ്ടിയിരുന്നുവോ? മറ്റൊരു വിധത്തിൽ നോക്കുമ്പോൾ ആ പാഴ്വേല സപ്രയോജനമാണെന്നാണ് തോന്നുന്നത്. ഉത്കൃഷ്ടങ്ങളായ സംസ്കൃത കൃതികളുടെ മാറ്റും മിഴിവും ഗ്രഹിക്കുന്നതിൽ ഞാൻ ഒട്ടും പരപ്രത്യയനേയ ബുദ്ധിയായിട്ടില്ല. മേഘസന്ദേശാദികളെക്കുറിച്ച് പിന്നീട് എനിക്ക് എഴുതാനും പറയാനും കഴിഞ്ഞ അഭിപ്രായങ്ങൾക്ക് പ്രധാനമായും ഉത്തരവാദി അന്നത്തെ ആ അനന്യാശ്രിതമായ വായനയും പഠിപ്പുമാണ്. പരീക്ഷയിൽ പാസ്സായ കൊല്ലം തൊട്ട് തന്നെ ഞാൻ കോളേജിൽ ഭാഷാ വിഭാഗത്തിന്റെ അധ്യക്ഷനായി അവരോധിക്കപ്പെട്ടു. അങ്ങനെ പ്രൊഫസർ രാമയ്യയുടെ കീഴിൽ നിന്നുകൊണ്ട് ആരംഭിച്ച എൻ്റെ വിമോചന സമരം വിജയാശ്ലിഷ്ടമായി. എന്നെ ഒരു ഡിപ്പാർട്ട്മെന്റിന്റെ തലവനാക്കുമ്പോൾ വളരെ വളരെ സൂക്ഷിക്കണമെന്ന് അദ്ദേഹം പ്രിൻസിപ്പാൾ അച്ഛനെ താക്കീത് ചെയ്തിരുന്നു. പക്ഷേ ആറേ ആറ് മാസം കഴിഞ്ഞപ്പോഴേക്കും ഭയാശങ്കകളെല്ലാം മാറി. പ്രിൻസിപ്പാൾക്ക് എൻ്റെ ഭാഷാവിഭാഗ ഭരണത്തിൽ സംതൃപ്തിയായി. മിസ്റ്റർ രാമയ്യർക്കോ സ്വതേ കലുഷബുദ്ധി അല്ലാതിരുന്നതിനാൽ അദ്ദേഹത്തിനും എൻ്റെ കാര്യക്ഷമതയിൽ ഒട്ടൊക്കെ മതിപ്പായി. പിന്നീട് അദ്ദേഹവും ഞാനും തമ്മിൽ സൗഹാർദ്ദത്തിനേ വകയുണ്ടായുള്ളൂ. മരിക്കും വരെ ആ ശുദ്ധബ്രാഹ്മണന്റെ ഉറ്റ സുഹൃത്തുക്കളിൽ ഒരാളായി കഴിഞ്ഞുകൂടുവാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. എന്നോട് ആദ്യകാലത്ത് എടുക്കേണ്ടി വന്ന അസമീക്ഷകാരിയായ നയത്തിൽ പിന്നീട് അദ്ദേഹം പലതവണ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഋജുബുദ്ധിയായിരുന്നതിനാൽ ചില ചില അഭിപ്രായ പ്രകടനങ്ങളിൽ തെറ്റിപ്പോയിട്ടുണ്ടെന്നിരുന്നാലും തിരുത്തേണ്ട സമയത്ത് തെറ്റുകൾ തിരുത്തി പ്രബുദ്ധരിൽ പ്രബുദ്ധനായി ശോഭിച്ച് ഒരു കാൽ നൂറ്റാണ്ടിലേറെ സേവനമനുഷ്ഠിച്ച് കുറേ ഗ്രന്ഥങ്ങളൊഴിച്ച് മറ്റൊന്നും സ്വകുടുംബത്തിന് കൈമുതലായി ശേഷിപ്പിക്കാൻ കഴിയാതെ വിരിഞ്ഞ നെറ്റിയുടെ തൊട്ടുതാഴെ പൊന്നിൻ കണ്ണടയിലൂടെ ലൗകിക വൈകൃതങ്ങളെ മുഴുവൻ പുച്ഛിച്ചു തള്ളും പോലെ അധോദൃഷ്ടിയായി സദാപി ഒരു ചിന്താനിർഭരനെപ്പോലെ നടന്ന് നടന്ന് അന്തരിച്ചു പോയ ആ വിളർത്തുകുള്ളനായ അഭിജാത ബ്രാഹ്മണന്റെ ചിത്രം എൻ്റെ കൺമുമ്പിൽ എപ്പോഴുമുണ്ട്.